നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്നലെ പുതിയ കോച്ചായിട്ട് സ്വീഡിഷ് പരിശീലകൻ Mikael Stahre പ്രഖ്യാപിച്ചു. അപ്പം ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹത്തെ ആകർഷിച്ചത് എന്താണ്? ഏഷ്യയിൽ അദ്ദേഹം ഇതിനു മുമ്പും പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം തായ്ലൻഡിലായിരുന്നു. അവിടുത്തെ ഒരു ക്ലബിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഏഷ്യയിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്, അത് ചൈനയിലായിരുന്നു. അപ്പോൾ ഏഷ്യയിലെ മൂന്നാമത്തെ രാജ്യത്തിലേക്ക് അദ്ദേഹം എത്തുന്നു. എന്തുകൊണ്ട് Kerala Blasters ലേക്ക് എത്തി? എന്താണ് തന്നെ ആകർഷിച്ചത്? അദ്ദേഹം ഇപ്പോൾ ഒരു സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം ഏഷ്യയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഏഷ്യയിൽ തന്നെ തുടരാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. തീർച്ചയായിട്ടും തായ്ലൻഡിലേക്ക് എത്തിയതിന് ശേഷം ഞാനത് തന്നെയാണ് ചിന്തിച്ചിരുന്നത്. എന്തായാലും ആ കോണ്ടിനെൻ്റ് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള മാർക്കറ്റാണ്. അതിനുശേഷമാണ് ഈ ഒരു ഓഫർ എനിക്ക് വരുന്നത്. സോ ഞാനത് സ്വീകരിക്കുകയായിരുന്നു എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം Kerala Blasters ഇൻ്റെ ലാർജ് ഫാൻ ബേസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കോച്ച് എന്ന നിലയിൽ ഒരു ബിഗ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം ആരാധകരൊക്കെ ഹോം മത്സരത്തിന് വേണ്ടി എത്തുന്ന ഒരു ക്ലബ്ബ് തീർച്ചയായിട്ടും അതെന്നെ അട്രാക്ട് ചെയ്തു. അങ്ങനെയുള്ള ബിഗ്ഗർ ക്ലബ്ബുകളിൽ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ, ഇപ്പം ഓഡിയൻസിൻ്റെ കണക്കിലാണിത് പറയുന്നത്, ഇപ്പോൾ സ്വീഡനിൽ എ ഐ കെ പോലെയുള്ള ക്ലബ്ബുകളിലൊക്കെ പരിശീലിപ്പിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും കൂടുതൽ നമ്മളെ അട്രാക്ട് ചെയ്യും, സംതിങ് ഇൻട്രസ്റ്റിങ്ങുമായിരിക്കും. അവിടെ ആ ഒരു ലവ്ലി അറ്റ്മോസ്ഫിയറിൽ കളിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ് എന്നാണ് കോച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക ശക്തിയെക്കുറിച്ച് പറയുന്നത്. പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതുവരെ Kerala Blasters കിരീടം ചൂടിയിട്ടില്ല. They have never won, never. ഒരു കപ്പോ അല്ലെങ്കിൽ ലീഗ് മാച്ചോ ഒന്നും, ലീഗ് കിരീടമോ ഒന്നും ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടില്ല. അപ്പം ഈ രാജ്യങ്ങളിൽ ചില ടീമുകൾ നന്നായിട്ട് മണി സ്പെൻഡ് ചെയ്യും, പക്ഷേ അവിടെ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ അത് വലിയ നേട്ടമായിരിക്കും. സോ ആബ്സല്യൂട്ട്ലി അവർക്ക് വരുന്ന വർഷങ്ങളിൽ കിരീടം ചൂടേണ്ടതുണ്ട്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. അപ്പം വിന്നിങ് സംതിങ് അത് തീർച്ചയായിട്ടും എന്നെ അട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് അതെന്നെ അട്രാക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഉടനെ സ്വീഡനിലേക്കില്ല എന്നും ഏഷ്യയിൽ തന്നെ തുടരുകയാണ് എന്നുകൂടി Mikael Stahre ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ കിരീടം ചൂടിയിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലും നേടണം, അത് കൃത്യമായിട്ട് കോച്ചിനറിയാം. ആ രൂപത്തിലേക്ക് അദ്ദേഹത്തിന് ടീമിനെ മാറ്റിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വലിയ സന്തോഷമായി മാറുകയും ചെയ്യും. കാത്തിരിക്കാം എങ്ങനെയായിരിക്കും Mikael Stahre ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ടുപോവുക എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.